രണ്ടായിരം രൂപയ്ക്ക് സ്വർണ്ണ ബ്രേസ്ലെറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും? മച്ചാന്റെ ഗിഫ്റ്റ് ആയിട്ട് ഒരെണ്ണം എടുത്തോ, കൈ കിടക്കട്ടെ, പിടിച്ചോ. എന്നാ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഡയമണ്ടിന്റെ നോസ്പിന് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? സ്ത്രീകളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് light weight gold collections. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് മാലയും രണ്ടായിരം രൂപയ്ക്ക് ബ്രേസ്ലെറ്റും എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ നമ്മുടെ Haris gold and silver R P മോളിൽ വന്നാൽ കിട്ടും. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഐറ്റം രണ്ടായിരം രൂപയ്ക്ക് ബ്രേസ്ലെറ്റ്.
അത് കിട്ടി, അത് കിട്ടി.
ഇതെല്ലാം eighteen karat gold ആഭരണമാണ്. അപ്പം നമുക്ക് സ്വർണ്ണത്തിൽ വരുന്നത് twenty four carat, twenty two carat, eighteen carat, fourteen carat. ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ eighteen karat എങ്ങനെയാണ്. eighteen ക്യാരറ്റിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ഗോൾഡിൽ സ്ട്രോങ് ആയിരിക്കും, പൊട്ടത്തില്ല. സോ നമുക്കിതേ രണ്ടായിരം രൂപയ്ക്ക് മാല മേടിക്കാം. ഇനി ഇതിന്റെ നെറ്റ് വെയിറ്റ് വരുന്ന ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിയാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് മില്ലി വരുന്ന ഈ ഒരു മാലയ്ക്ക് വെറും രണ്ടായിരം രൂപ. നൂറ്റി എൺപത് മില്ലി വരുന്നത് ഈ ഒരു ബ്രേസ്ലെറ്റിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന ഒരു ബ്രേസ്ലെറ്റ് വെറും രണ്ടായിരം രൂപ.
ബന്ധുക്കളെല്ലാവരും വന്ന് പണയം വെക്കാൻ തരുവോ തരുവോ എന്നും ചോദിച്ചോണ്ട്
ചോദിച്ചോണ്ടിരിക്കും, അടിപൊളി.
ഇതായപ്പോ ആർക്കും വേണ്ട, ശല്യമില്ല.
വേണ്ട. അപ്പൊ നിങ്ങളെ ഇപ്പൊ കെട്ടിയോ പൊട്ടിച്ചോണ്ട് പോയി പണയം വെക്കാതിരിക്കണമെങ്കിൽ eighteen karat മേടിച്ചിട്ടാ മതി. കഥ വെക്കട്ടെ, കഥ വെക്കാൻ എനിക്ക് ഭയങ്കര ആ
ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭാഗ്യം വരുമെന്നാണ് പറഞ്ഞത്.
ഭാഗ്യം വരും.
ആ, അതല്ല ഇടുന്നവർക്ക്.
നമുക്കാ ഇത് കാണുന്നവർക്കാ. അങ്ങനെ ഓണമായിട്ട് നമ്മുടെ ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവറിൽ ഫിഫ്റ്റി പെർസെന്റ് ബിഗ് സെയിൽ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ ninety two point five Italian സിൽവറിന്റെ cubic zircon വരുന്ന മെറ്റീരിയൽ ആണ്. ഈ ഒരു ഐറ്റത്തിന് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ കൊടുക്കേണ്ട ഐറ്റം ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. diamond റിങ്ങുകളുടെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഡിസൈൻ വെറൈറ്റീസ് ഉണ്ട്. ഇതൊന്നും അല്ല, ഇതെല്ലാം അഞ്ച് സെന്റിന് മുകളിൽ വരുന്നതാണ്. സീറോ മാർക്കിംഗ് ചാർജിൽ വരുന്ന ഐറ്റം. ബാംഗിൾ ഡിസൈൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ദേ അടിപൊളി അടിപൊളി ഐറ്റംസ് നോക്കി. ചാംസ് നെക്ലസ് ആണ് ആ ഒരു വരുന്ന ഐറ്റം.
ആ, അതെ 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 ഇതെല്ലാം സീറോ പെർസെൻറ്റ് മേക്കിംഗ് ചാർജ്.
ഈ ഈ ഡയമണ്ടിലെല്ലാം നമുക്ക് സീറോ മേക്കിംഗ് ചാർജിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
യൂണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ഇവിടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് ornaments യൂസ് ചെയ്യാൻ പറ്റുന്ന പെൺകുട്ടികൾക്ക് ഇവിടെ വന്ന ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് കാണാം.
സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ഞങ്ങളോട് ഗസ്റ്റ് ആയിട്ട് വന്നിട്ട് സ്വർണം തന്നില്ല എന്നുള്ള പരാതി അങ്ങ് തീർത്തേക്കാം.
ഇരുപത്തൊന്ന് വരെ.
ഇല്ല സംജാതെ, എടുത്തോ, സീരിയസ്ലി പറഞ്ഞാ രണ്ടായിരം രൂപ ഉള്ളൂ, നീ എടുത്തോ. ഒരു സന്തോഷമില്ല മുഖത്ത്. ഏഹ് അല്ല, അഭിനയിക്കല്ലേ, ജീവിക്കുകയാണ്.
അഭിനയിക്കണോ ജീവിക്കണോ?
സംജാതെ എസ് എന്നോ പറഞ്ഞ കൊടുക്കില്ലേ നമ്മള്. അപ്പൊ ഈ ഓണമായിട്ട് സ്വർണം മേടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ ആർ പി മോളിൽ തേർഡ് ഫ്ലോറിലാണ് നമ്മളെ ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവർ വരുന്നത്. ഈ ഒരു നെക്ലസ് നോക്കുകയാണെങ്കിൽ ഒരു ഷാംസ് ഡിസൈൻ പാറ്റേൺ വന്നിട്ട് വെറും അയ്യായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ ഏഴായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കിട്ടുന്ന ഐറ്റം ആണ്. ഏഴായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നല്ല രസമില്ലേ. ഇനി പതിനായിരത്തി എണ്ണൂറ് രൂപയുടെ മാലയാണിത് ഈ കാണുന്നത്. ഇത് ഒരു ഗ്രാം മുന്നൂറ്റി നാൽപ്പത് മില്ലിയും വരുന്നതാണ്. ഇത് ഒരു ഗ്രാമും ഇരുന്നൂറ്റി മുപ്പത് മില്ലിയും വരുന്നതാണ്. പതിനായിരത്തി എണ്ണൂറ് രൂപയുടെ കളക്ഷൻ. നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് അടിപൊളി ലോക്കറ്റ് വന്നിട്ടുള്ള നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഈ ഒരു മാല, സിമ്പിൾ മാല നാലായിരത്തി എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ. ഇത്
അടുത്തൊരു പിങ്ക് ഒരു ക്യൂബിക് സിർക്കോൺ കയറിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം. ഇതെല്ലാം ഇമ്പോർട്ടഡ് കളക്ഷൻ ആണ്, നമ്മുടെ ഇന്ത്യൻ മേഡല്ല, ഇമ്പോർട്ടഡ് കളക്ഷൻ ആണ്. അൺബിലീവബിൾ. അതുപോലൊരു ഓഫറാണ് ഇപ്പം Haris gold and silver R P മോളിൽ സെപ്റ്റംബർ പതിനൊന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തൊന്ന് വരെ നടക്കുന്നത്. നമുക്ക് eighteen karat diamond collections, അതുപോലെ ninety two point five Italian സിൽവറിന്റെ collections പരിചയപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇഷ്ടം പോലെ മോഡലുകളുണ്ട്.
ഇതെല്ലാം മുപ്പത് മില്ലിയേ ഉള്ളൂ.
തൊള്ളായിരത്തി മുപ്പത് മില്ലിയേ വരുന്നുള്ളൂ. ഇത് നമുക്ക് വെറും എഴുന്നൂറ്റി അറുപത് മില്ലിയേ വരുന്നുള്ളൂ.
എഴുന്നൂറ്റി അറുപത് മില്ലി,
പെൻഡന്റ് വരുന്ന ലോക്കറ്റ് നാനൂറ്റി എഴുപത് മില്ലി.
നൂറ്റി എഴുപത് മില്ലി.
അപ്പോൾ ഇതിനെല്ലാം നല്ല വില കുറവായിരിക്കും.
അതെ അതെ
നാനൂറ്റി എഴുപത് മില്ലി വരുമ്പോൾ നല്ല പ്രൈസിങ് കുറവായിരിക്കും.
അതെ ഒരു ഗ്രാമും ഇത്
എല്ലാം ഒരു ഗ്രാം ഒരു ഗ്രാമിൽ താഴെ വരുന്ന കളക്ഷൻസ് ആണ് ഈ കാണുന്ന മൊത്തം.
അതെ
അപ്പം നല്ല പ്രൈസിങ് കുറച്ച് നമുക്ക് ദേ ഈ ഒരു ഓണത്തിന് സാധാരണക്കാരനും സ്വർണം വാങ്ങാം.
ഇത് ലൈറ്റ് വെയ്റ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊരു രണ്ട് ഗ്രാം വരുന്നതാണ്.
അടിപൊളി അടിപൊളി അടിപൊളി. രണ്ട് ഗ്രാം വരുന്നതാണ്.
ആ അതെ അതെ
അപ്പം രണ്ട് ഗ്രാം ഇതെല്ലാം എത്ര ഗ്രാമിൽ താഴെ വരുന്നതാണെന്നൊന്ന് പറയാൻ പറ്റുമോ?
നാനൂറ്റി എഴുപത് മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് വരും.
ഓ, ഇതൊക്കെ കഴുത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇട്ടെന്ന് അറിയുകയും ചെയ്യും. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റം ആണ്.
അതെ, അടിപൊളി വെയിറ്റ്.
ഇതൊരു അടിപൊളി ഐറ്റം ആണ്, അടിപൊളി.
അത് വെയിറ്റ് ഒന്ന് നോക്കിയേ, ഒരു ഒന്നര ഗ്രാം, ഒന്നര ഗ്രാം
ഈ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മില്ലി, ഒന്നര ഗ്രാം. ഇനി അടുത്തൊരു ഡിസൈൻ നോക്കിയേ, ഇത് കിടുവല്ലേ? ഇത് കഴുത്തിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കറക്റ്റായിട്ട് നമുക്ക് ഔട്ടർ ലുക്കിൽ നമുക്ക് ഏതൊരു ചുരിദാർ ഇട്ടാലും സാരി ഉടുത്താലും ഒക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഐറ്റംസ് ആണ്. ഇപ്പോൾ വാങ്ങണമെങ്കിൽ ഇപ്പോൾ മേടിച്ചോണം, ഇനിയൊരു ചാൻസ് ഇല്ല.
ഇല്ല.
ഇതിന് തന്നെ ലോക്കറ്റ്സിന് തന്നെ ഒരുപാട് മോഡൽ കളറുകൾ.
അതെ അതെ കളേഴ്സ്
ഇപ്പം നിങ്ങൾക്ക് പിങ്ക് വേണമെങ്കിൽ പിങ്ക് ഉണ്ട്, ഗ്രീൻ വേണമെങ്കിൽ ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാ മോഡൽസും അതിൽ തന്നെ വരുന്നുണ്ടെന്നുള്ളത്.
വൈറ്റ് ഉണ്ട്, ഗ്രീൻ. അതിൻ്റെ തന്നെ ബ്ലാക്കാണ് നമ്മൾ നേരത്തെ കാണിച്ചത്.
എനിക്കിതിൻ്റെ ബ്ലാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര രസമുണ്ട് കേട്ടോ.
അത് ബ്ലാക്ക്.
ഒരു ഗ്രാമിൽ ഇത്രയും നല്ല മാല, പക്ഷേ കണ്ടു കഴിഞ്ഞാൽ എത്ര ഗ്രാം തോന്നിക്കും? കണ്ടു കഴിഞ്ഞാൽ എത്ര ഒരു അരപ്പവൻ തോന്നിക്കത്തില്ലേ? ഉറ ഉറപ്പായിട്ട് അരപ്പവൻ തോന്നിക്കും.
ചാംസിങ് ചാംസ് ചാംസ് നെക്ലാസ് അതല്ല, ലൈറ്റ് വെയിറ്റ് എല്ലാം ഇമ്പോർട്ടഡ് ആണ് കേട്ടോ.
ചാംസ് നെക്ലസ് ആണ് ഇതെല്ലാം. എൻ്റെ സംജാതെ ഇതൊന്നും അല്ല, നമ്മൾ ഞെട്ടിക്കാൻ പോവുകയാണ്.
നമ്മൾ
പൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ വന്നുള്ള ഒരു ഐറ്റമാണ്. eighteen karat സ്വർണ്ണാഭരണമാണ്. ഇനിയിപ്പോൾ eighteen karat സ്വർണ്ണമല്ല പറ്റിപ്പാന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട സ്വർണ്ണത്തിൽ വരുന്ന twenty four carat, twenty two carat, eighteen carat, fourteen carat നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്യാം.
eighteen fourteen
ഒന്നും അറിയാതെ ചുമ്മാ കയറി കമൻറ്റ് അടിക്കുക. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻ കേസ് അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ സെർച്ച് എഞ്ചിനിൽ പോയി ഒന്ന് സെർച്ച് ചെയ്യുക, എന്താണ് eighteen karat gold. അപ്പോൾ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. എന്തിനാണ് eighteen karat gold എന്ന് പറഞ്ഞാൽ ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഇതൊക്കെ സ്വർണ്ണത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ട്വൻറ്റി ടു ക്യാരറ്റിൽ ട്വൻറ്റി ഫോറിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും.
ട്വൻറ്റി ടുവിന് ചെയ്യാൻ പറ്റില്ല. അല്ല, ഇത് ട്വൻറ്റി ടുവിന് ചെയ്യാൻ പറ്റില്ല, കാരണം ഇതെല്ലാം ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്.
ഇതാകുമ്പോൾ പൊട്ടത്തില്ല. ഇതെല്ലാം ഇമ്പോർട്ടഡ് ഐറ്റമാണ്.
ആ ഈ പുറത്തുനിന്ന് വരുന്ന എല്ലാ അവിടെ എല്ലാം എയ്റ്റീനും ഫോർട്ടീനേ ഉള്ളൂ.
ആ ആ ഓക്കെ,
ട്വൻറ്റി ടു നമ്മൾ കൂടുതലും ഇന്ത്യയിലാണ് വരുന്നത്.
ഇന്ത്യയിലാണ് വരുന്നത്.
ഇവിടെ അതിനുള്ള മെഷീനറീസ് ഇല്ല.
ഇല്ല.
അതുകൊണ്ടാണ് എയ്റ്റീനും അതെ അതെ
ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ്, ഒന്നും നമ്മളെ ഇന്ത്യൻ മേഡ് അല്ല. വെറും രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്ന ബ്രേസ്ലെറ്റ് ആണ് ഈ കാണുന്നത്. അതുപോലെ അയ്യായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കിട്ടുന്ന മാലയാണ് നമ്മളെ ഷാറയുടെ കഴുത്തിൽ കിടക്കുന്ന എണ്ണൂറ്റി എൺപത് മില്ലി വരുന്നതാണ്, ഒരു രണ്ട് ഗ്രാമിനടുത്ത് വരുന്നത്. അതുപോലെ എഴുന്നൂറ്റി ഇരുപത് മില്ലിയിൽ വരുന്നത്, ഒരു ഗ്രാമും നൂറ്റി എഴുപത് മില്ലിയിലും വരുന്നത്, അറുന്നൂറ്റി തൊണ്ണൂറ് മില്ലിയിൽ വരുന്നത്, മൂന്ന് ഗ്രാമിൽ വരുന്നത് അല്ലേ, എണ്ണൂറ്റി പത്ത് മില്ലി വരുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് മോഡലുകൾ. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളാണ് എല്ലാവരും ലേഡീസ് എല്ലാം ആഗ്രഹിക്കുന്നത്. ഒരു കാരണവശാലും ഒരു കാലത്തും കളർ പോകില്ല.
അതാണ് എയ്റ്റീൻ ക്യാരറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു കാലത്തും കളർ പോവില്ല എന്നുള്ളതാണ്. അങ്ങനെ അത് ഇഷ്ടം പോലെ ഉണ്ട്. ഷാറയുടെ കൈ നിറഞ്ഞു. അറുന്നൂറ്റി മുപ്പത് മില്ലി ഐറ്റത്തിന്റെ പ്രൈസ് നമുക്ക് നോക്കാം. അടിപൊളിയില്ലേ? അവിടെ ഒരു ഫീൽ വരുന്ന ഒരു ഐറ്റം കിടപ്പുണ്ട്. ഒരുപാട് ഒരുപാട് മോഡലുകളുണ്ട്. നമുക്കിത് എയ്റ്റീൻ ക്യാരറ്റിന്റെ ബ്രേസ്ലെറ്റിൽ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്.
അഞ്ച് നാനൂറ് വരുന്നുണ്ട്.
അയ്യായിരത്തി നാനൂറ് രൂപ. അറുന്നൂറ്റി മുപ്പത് മില്ലി വരുന്ന ഈ ഒരു ഐറ്റത്തിൽ അയ്യായിരത്തി നാനൂറ് രൂപ. യുണീക്ക് ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ്.
ഇൻഫിനിറ്റി വരുന്ന മോഡൽ.
ഇൻഫിനിറ്റി വരുന്ന മോഡലുകളുണ്ട്. ഇൻഫിനിറ്റി വരുന്നൊരു മോഡൽ നോക്കിക്കോ. അങ്ങനെ അത് ഇഷ്ടം പോലെ ഓരോന്നത് ഇങ്ങനെ സ്ത്രീകളുടെ കയ്യിൽ കിടക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു മനോഹാരിത അറിയാൻ പറ്റുന്നത്.
ഇത് പണ്ടത്തെ ഒരു കയറ് പിരി മാലയുടെ മോഡല്.
ആരൊക്കെ അറിയാലോ ആർ എസ് ഗോൾഡ് എന്താണെന്ന്. ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇതിനകത്ത് എല്ലാം ബ്രേസ്ലെറ്റ് ആണ്.
പിന്നെ അവിടെ അവിടെ ഇരിപ്പുണ്ട്.
ഇതിനകത്ത് ഇവിളായി വരുന്ന മോഡലുണ്ട്. അതുപോലെ സിറോസ്കി, ഇതാ ഇതുണ്ടോ, സിറോസ്കി കയറിയിട്ടുള്ള മോഡൽസ് ഉണ്ട്. ക്യൂബിക് സിർക്കോൺ കയറുന്ന മോഡൽസ് ഉണ്ട് ഇല്ലേ?
അതെ, എല്ലാം ഒരു മൂന്ന് ഗ്രാമിൽ താഴെ വരുന്ന മോഡൽസ് അല്ല.
എല്ലാം ലൈറ്റ് വെയിറ്റ് eighteen karat സ്വർണ്ണാഭരണങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതൊരു അവസരം തന്നെയാണ്, മിസ് ചെയ്യരുത്. ഓണം നമ്മൾ പൊളിക്കും. Shara, welcome to Machan gallery. Shara introduce ചെയ്യാൻ മോഡലാണ്. മുമ്പൊക്കെ ഒരുപാട് സീരിയൽസ് ഒക്കെ ചെയ്തിട്ടുള്ള കുട്ടിയാണ്. ഇപ്പൊ ഒന്ന് ഗ്യാപ്പ് ഒക്കെ കിട്ടുന്നത്. ഇപ്പം നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ കൂടെ ഒന്ന് ജോയിൻ ചെയ്യണമെന്ന് തോന്നി ഇല്ലേ?
അതെ, നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്.
അങ്ങനെ ഞങ്ങൾ സ്ഥിരം കസ്റ്റമർ കൂടെ ഞങ്ങളിവിടെ ഒന്ന് എല്ലാം ഒന്ന് മോഡലൊക്കെ ഇട്ട് കാണിക്കുന്നത് ഇവിടെ ഒന്ന് കിട്ടിയപ്പോൾ ഞങ്ങളിങ്ങ് എടുത്തു.
അതെ
ഹാപ്പി അല്ലേ? ഹാപ്പി. അപ്പൊ നമ്മൾ പൊളിക്കും. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എപ്പോ വീഡിയോ ചെയ്താലും ഇവിടെ വരുമല്ലോ, എന്താണിത്?
എന്ത് മനപ്പൊരുത്തമാ അല്ലെങ്കിൽ
മനപ്പുറം എന്തൊരു കച്ചവടം ഇപ്പൊ നടക്കുന്ന കച്ചവടം അങ്ങ് പൊളിക്കുകയാണെന്ന് തോന്നുന്നില്ലേ?
മെസ്സേജ് ഇടുന്നേ, മെസ്സേജ് ഇട്ടാ വരുന്നത്.
അല്ലാതെ നോക്കിയതല്ല,
ഇതെന്താ മേടിക്കാൻ വന്നിപ്പോ? ചേച്ചിയുടെ ഒരു കാര്യം ഞങ്ങൾ പറയാം. ഇവിടെ നിന്ന് ഹോൾസെയിൽ ആയിട്ട് എടുത്തിട്ട് പുറത്ത് കച്ചവടം ചെയ്യണം. ഓൺലൈനാണോ ചെയ്യുന്നത്?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, ഓൺലൈനും ഓഫ്ലൈനും എല്ലാം ഉണ്ട്. അതുപോലെ നിങ്ങൾ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ആ അവരുടെയാണ് ഇതൊക്കെ.
ഇവരുടെയാണ് ഇതൊക്കെ, പതിനെട്ട് കാരറ്റ്.
ഓ അതേ മോഡലാക്കി അടുത്ത മോഡലും കിട്ടി ഗൈസ്. നോക്കിയതാ. ഓ eighteen karat ദേ വേണ്ട, eighteen karat മേടിച്ച നഷ്ടമുണ്ടോ ഇവിടെ?
ഇല്ല,
ഇല്ല. പിന്നെന്താ അവരെല്ലാം പറയുന്നത് സ്വർണ്ണമല്ല അങ്ങനെയൊക്കെ പറയുന്നത്? eighteen karat എന്താണെന്ന് അറിയാത്തോണ്ട്.
സ്വർണ്ണം ആകുമ്പോൾ കൊണ്ട് പണയം വെക്കാമല്ലോ അവർക്ക്.
ആ ആ
ഇതാകുമ്പോൾ നമ്മൾ പണയം വെക്കത്തില്ല.
വെക്കത്തില്ല.
ആ, മറ്റേത് കണ്ടാൽ നമ്മൾ പിന്നെ നിസ്സാര കാര്യങ്ങൾക്ക് വേണമെങ്കിലും കൊണ്ടുപോയി പണയം വെക്കും.
ആ അതാ കൊണ്ടുപോയി പണയം വെക്കും. ഇപ്പോഴാണ് ട്വിസ്റ്റ് മനസ്സിലായത്. അതായത് eighteen karat പണയം വെക്കാൻ പറ്റില്ല. പക്ഷേ കെ എസ് എഫ് ഇ പോലുള്ള ചിലയിടത്തൊക്കെ എടുക്കുമെന്ന്
അതെ, എടുക്കുന്നുണ്ട്
എടുക്കും എടുക്കും,
കേട്ടിട്ടുണ്ട്.
എടുക്കുന്നുണ്ട്.
ചിലയിടത്തൊക്കെ എടുക്കും.
ചിലയിടത്തൊക്കെ eighteen karat എടുക്കും. അപ്പൊ നിങ്ങളെ ഇപ്പൊ കെട്ടിയോ പൊട്ടിച്ചുകൊണ്ട് പോയി പണയം വെക്കാതിരിക്കണമെങ്കിൽ eighteen karat മേടിച്ചിട്ടാൽ മതി. ചാറ ഓക്കെ ആണല്ലോ, ഇനി തൊട്ട് eighteen karat കഴുത്തിലിടാവും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് eighteen karat ഇട്ടിരിക്കുന്നത്.
ആ, അതെ അതെ. ഞാൻ സ്വർണ്ണം വരുന്ന ഞാൻ ഫസ്റ്റിലേ ഇടുന്ന ഇത് കേറി കൊണ്ടു
അതുകൊണ്ടാണല്ലേ? ഓ അതുകൊണ്ടാണ് കെട്ടിയോ പൊട്ടിച്ചോണ്ട് പോകുന്ന വെച്ചിട്ടാണെന്ന് എയ്റ്റീൻ
കേക്ക്, ഇത് കേക്ക്
ബന്ധുക്കളെല്ലാരും വന്ന് പണയം വെക്കാൻ തരുവോ തരുവോ എന്നും ചോദിച്ചോണ്ട്
ചോദിച്ചോണ്ടിരിക്കും. അടിപൊളി.
ഇതായപ്പോ ആർക്കും വേണ്ട, ശല്യമില്ല.
വേണ്ട.
അതുകൊണ്ടാണ് ഞാനിതിടുന്നത്.
അപ്പം
കുടുംബം നിറഞ്ഞു.
അപ്പൊ സ്വർണം നമ്മുടെ കഴുത്തിലും കിടക്കും.
അതെ അതെ, ഇതെല്ലാം അത് തന്നെ കേട്ടോ.
ആ സ്വർണം നമ്മുടെ കഴുത്തിൽ ആര് ചോദിച്ചാലും പണയം വെക്കാനും കൊടുക്കണം. ത്രീ ഇൻ വൺ ബെനിഫിറ്റ് ആണ്.
അതെ
എന്തൊക്കെ ബെനിഫിറ്റ് ആണെന്ന് നോക്കിയാൽ നിങ്ങൾ എന്തൊക്കെ ബെനിഫിറ്റ് ആണെന്ന് എനിക്ക് കമന്റ് ചെയ്യണം.
അതെ.
eighteen karat മേടിച്ചാലുള്ള ബെനിഫിറ്റ് ഇന്ന് പറയത്തില്ല കേട്ടോ, ഞാൻ ഇതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ നിങ്ങളുടെ അടുത്ത്.
ഇതൊന്നും പരസ്യം പറയുന്നില്ല.
ഓക്കെ, എല്ലാവരും മറന്നേക്ക്. ആ ഇനി ഞാൻ ഒരു രഹസ്യം പറയട്ടെ. അപ്പം നിങ്ങളെ പോലുള്ള സ്ത്രീകൾക്ക് എന്ത് ചെയ്യാം, ഇപ്പം ചേച്ചി ചെയ്യുന്ന പോലെ ഇവിടെ നിന്ന് വന്ന് ഹോൾസെയിൽ വിലയ്ക്ക് ഇവിടെ നിന്ന് കിട്ടും, കടക്കാരൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇതെല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് ഇപ്പം രണ്ടാ ആ അത് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്ന് രണ്ടായിരം രൂപയ്ക്ക് ഈ മാല മേടിച്ചാൽ നിനക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റൂടെ?
ആ അതെ, നമ്മൾ അതേ പറയാൻ വിട്ടുപോയി, ഹോൾസെയിലും ഉണ്ട് നമുക്ക്. ആ ആ
ഒരു പ്രോഡക്റ്റിൽ അഞ്ഞൂറ് രൂപ കിട്ടത്തില്ലേ? പണിക്കൂലി ഇല്ലാതെ കിട്ടുന്ന diamond എടുത്ത് വെച്ചാലും വിറ്റൂടെ? അങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് തുടങ്ങിയാൽ മതി. നിങ്ങൾ വീട്ടിൽ എന്ത് ജോലി ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് നിങ്ങൾ കോളേജിലൊക്കെ പോകുമ്പോഴാണെങ്കിലും ഓരോന്നോരോന്നൊക്കെ കൊണ്ടുപോവുക, ഡെമോ ആയിട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കുറേ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് കച്ചവടം ചെയ്യാം അല്ലേ?
ബൾക്ക് പർച്ചേസ് ചെയ്യുന്ന നമ്മളെ കച്ചവടക്കാരാണ് ബൾക്കാണ് പർച്ചേസ് ചെയ്യുന്നത്.
ആ
അപ്പോൾ അവർക്ക് നമ്മൾ നല്ല ഹോൾസെയിൽ റേറ്റ് തന്നെ ആയിരിക്കും കൊടുക്കുന്നത്.
കൊടുക്കുന്ന അടുക്കളയിൽ മാത്രം ഒതുങ്ങുന്നവരൊക്കെയാണ്, അവരൊക്കെ പുറത്തോട്ട് വരണം, അവരൊക്കെ സ്വന്തമായിട്ട് ബിസിനസ്സുകൾ ചെയ്യാം.
അത് അവ ചേച്ചി ഇപ്പം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
നല്ല നമ്മളിവിടുന്ന് നല്ല
അതുകൊണ്ടല്ലേ ഞാനിപ്പോൾ എപ്പോൾ വന്നാലും ഇവിടെ കാണുമല്ലോ പുതിയ പുതിയ ഡിസൈൻസ് തപ്പാനായിട്ട്. എന്താ ഇനി വരാം, സപ്പോർട്ട് ചെയ്യും.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ വരാം, നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമ്മൾ സപ്പോർട്ട് ചെയ്യും.
അപ്പം ഒരു ഗ്രാം മുന്നൂറ്റി അറുപത് മില്ലി, ഒരു ഗ്രാം മുന്നൂറ്റി മുപ്പത് മില്ലി, ഒരു ഗ്രാം ഒരുന്നൂറ്റി മുപ്പത് മില്ലി.
അതെ
ക്യാരറ്റിൽ വരുന്ന കുലുസാണ് കേട്ടോ. കുലുസ് കൊള്ളാം അല്ലേ? കുലുസിൽ ഇത്രയും വെറൈറ്റീസ്, ഇത് ഞെട്ടിക്കുന്ന കളക്ഷൻസ് ആയിപ്പോയി.
അതെ.
അപ്പോൾ കുലുസ് eighteen karat നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വില കുറച്ച് മേടിക്കാൻ പറ്റിയ സുവർണാവസരമാണ്. സൂപ്പറാണ്, അടിപൊളി. ഇതാണ്ട ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മോഡലുകളുണ്ട്.
ഇനി ഞാൻ വേറൊരു കാര്യം കാണിച്ചോട്ടെ.
ആ
ഇതുണ്ട്, ഇത് ഈ ചെയിനിലിപ്പം ആൾക്കാർക്ക് എൻഗ്രേവ് ചെയ്യണമെങ്കിൽ, ഇപ്പം പേര് എഴുതണമെങ്കിൽ ഇത് നമുക്ക് എഴുതി കൊടുക്കാം.
പേരെഴുതണമെങ്കിൽ ഓ ഇതിലെഴുതാം. ഓ ഇപ്പം ഇതിൽ ഷാറാന്ന് എഴുതാം, ഷാറാന്ന് എഴുതി ഷാറാക്കി കൊടുക്കാൻ പറ്റും.
ആ അതെ അതെ.
അടിപൊളി. ഇത് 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 എത്ര വെയിറ്റ് വരുന്നു?
അതിൻ്റെ വെയിറ്റ് വെയിറ്റ് എന്ന് പറയുന്നത് ഒരു ഗ്രാം മുന്നൂറ്റി പത്ത് മില്ലിയേ ഉള്ളൂ.
ഒരു ഗ്രാം മുന്നൂറ്റി പത്ത് മില്ലിയാണ്. അത് ഒരുപാട് പേര് നോക്കുന്ന ഒരു ഐറ്റം അല്ലേ, ട്രെൻഡിങ് ആണ്.
ട്രെൻഡിങ് ആയിട്ട് മാലയായാലും കൊലുസായാലും.
ആ മാലയായാലും കുലുസായാലും ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. കുലുസിന്റെ കളക്ഷൻസ് ഇത് മാത്രമല്ല ഇഷ്ടം പോലെ ഉണ്ട്. അതൊരു സ്റ്റാർ വരുന്നുണ്ട്.
അതെ
ആ സ്റ്റാർ കൊടുത്തിരിക്കുന്നത് നമ്മളെ നെയിമിന് തൊട്ട് മുമ്പിലൊരു സ്റ്റാർ. അപ്പം നമ്മൾ സ്റ്റാറായിട്ട് തിളങ്ങിക്കാനുള്ള ഒരു ഐറ്റമാണ്.
അതെ
പകുതി വിലയ്ക്ക് നമുക്കിപ്പോൾ സ്വന്തമാക്കാൻ പറ്റുമെന്നുള്ളതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും പ്രൈസ് നിങ്ങൾ നോക്കിക്കോ. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ വരുന്നുള്ളൂ. കൊള്ളാമല്ലേ, നല്ല ഭംഗിയില്ലേ? രണ്ടായിരത്തി അറുന്നൂറ്റി അഞ്ച് രൂപ ഉണ്ട്. ഇഷ്ടം പോലെ മോഡലുകളുണ്ട്. എല്ലാത്തിനും ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് വരുന്നത്. മനോഹരമായിട്ടുള്ള ഡിസൈൻസ് ആണ് ഓരോന്നും. ആ ഒരു ബ്ലൂ പാറ്റേൺ ഒക്കെ വന്നിട്ട് ആ ക്യൂബിക് സിർക്കോണൊക്കെ നല്ല മിന്നി തിളങ്ങുന്നുണ്ട്. അതിലിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും ലേഡീസിന്. അടുത്ത നോക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപയ്ക്ക് അടുത്ത മോഡൽ. ലോങ് ലെങ്തിൽ വരുന്ന ഐറ്റംസ് ഇഷ്ടപ്പെടുന്ന ഗേൾസ് ഉണ്ട്. പക്ഷേ ബ്ലൂവും ആൻഡ് ഗ്രീനും കൂടെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് രൂപയും മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയും വരുന്ന മോഡലുകളാണ്. ഫസ്റ്റ് വൺ ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒമ്പത് രൂപ വരുന്നുള്ളൂ. രണ്ടാമത്തെ ഐറ്റത്തിന് നാലായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയാണ് വരുന്നത്. ആ ഒരു ഗ്രീൻ സ്റ്റോൺ ക്യൂബിക് സിർക്കോൺ വന്നിട്ടുള്ള ഐറ്റം ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ തൊട്ടടുത്തുള്ളത് ഈ അടിപൊളി ഐറ്റം, കാതിലിട്ടാൽ ഇന്ന് തിളങ്ങുന്ന ഒരു ഐറ്റം, ഒരു diamond ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽ. ഇതിൽ മൊത്തത്തിലാണ് ഒരു ബിഗ് സെയിൽ നമ്മുടെ Haris gold and silver set ചെയ്തിരിക്കുന്ന. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ നമ്മൾ ഇതുവരെ കൊടുക്കാത്തൊരു ഓഫറാണ്. ലാഭമാണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. ബ്രൈഡിനൊക്കെ എടുക്കാൻ പറ്റിയ ഒരുപാട് ട്രെൻഡിങ് വെറൈറ്റീസ് ഐറ്റംസ് ഉണ്ട്. ബ്രൈഡിനൊക്കെ എടുക്കാൻ പറ്റിയ നഗാസ് ഡിസൈൻസ്. ഇപ്പോൾ ഒരുപാട് പൈസ കൊടുത്ത് സ്വർണ്ണമൊന്നും വാങ്ങാൻ പറ്റാത്തവർക്ക് ഇത് സിൽവർ പകുതി വിലയ്ക്ക് കിട്ടുന്ന ഡിസൈൻസ് ഇഷ്ടം പോലെ ഉണ്ട്. നോക്കി ഇനി നഗാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓക്സിഡൈസിൽ വരുന്ന ഒരുപാട് മോഡലുകളുണ്ട്. ഇത് ഓക്സിഡൈസ് ടൈപ്പിൽ വരുന്ന ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. ഇങ്ങനെയുള്ള പാറ്റേൺസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ലേഡീസ് ഉണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും ഡിസൈൻ വെറൈറ്റീസ് ആണ് നമുക്കിപ്പോൾ പകുതി വിലയ്ക്ക് ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവർ നിന്ന് വാങ്ങാൻ പറ്റുന്ന. അപ്പം നമുക്കിതേ മൊത്തം പകുതി വിലയ്ക്ക്, സീരിയസ്ലി ഇത് മൊത്തം പകുതി വിലയ്ക്ക് പുത്തൻ ഐറ്റം.
അതെ. നല്ല നല്ല ഓഫറായിട്ടായിരുന്ന.
ഐറ്റംസ് നല്ല കിടിലൻ ഓഫറാണ് ഇട്ടിരിക്കുന്ന. പ- പക്ക wholesale market വില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്ടറിയിൽ പോകണം നമ്മൾ ഇത് ഇതുപോലെ മേടിക്കാൻ. പുത്തൻ പ്രൊഡക്റ്റ് ആണ് ഇത്. ഡെഡ് സ്റ്റോക്ക് വെച്ചിട്ടല്ല ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് Samjad ഇട്ടിരിക്കുന്നത്.
അതെ, പുതിയ
പുത്തൻ കവറ് പൊട്ടിക്കാത്ത പുത്തൻ ornaments ആണ് ദേ ഇവിടെ ഇതുപോലെ ഓഫർ ഇട്ടിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ബ്ലർ ആവാതെ കറക്റ്റ് ആയിട്ട് എടുക്കണേ മൊത്തം. കിട്ടു സാധനം നോക്കിയാൽ പകുതി വിലയ്ക്ക്
എല്ലാം പകുതി വിലയുള്ളൂ.
രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. അടിപൊളി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് രൂപ വരുന്ന ഒരു മോഡലാണ്. കിടുവല്ലേ? ഒരുപാട് ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. കണ്ടാ ഒരു ബട്ടർഫ്ലൈ പാറ്റേൺ വന്നിട്ട് അടിപൊളി വരണം അല്ലേ? ഈ സീറോ പെർസെൻറ്റ് മേക്കിംഗ് ചാർജിൽ കൊടുക്കുന്നു പറയുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഇത് കാ- എങ്ങനെ ട്രസ്റ്റ് ചെയ്യും? ഇവർ പറയും ഇത് diamond ആണോ എന്ന് തന്നെ ചിലപ്പോൾ സംശയം വരും.
യു എസ് ബേസ്ഡ് ഇന്റർനാഷണൽ ലാബാണ്.
ഓക്കെ,
ഈ ഈ ലാബിലാണ് മിക്ക ഇന്റർനാഷണൽ ജ്വല്ലറിയും സർട്ടിഫിക്കറ്റ് ചെയ്യുന്നത്.
സർട്ടിഫിക്കേഷൻ ചെയ്ത്
അതുകൊണ്ട് ഇതിനകത്ത് എല്ലാം ഉണ്ട്. ഇപ്പം ഇതിൻ്റെ ഇപ്പം മച്ചാൻ എടുത്തേക്കുന്നുണ്ട ഈ ഈ നെക്ലസിൻ്റെ കാർഡ് തന്നെയാണത്.
ഉം. ഈ ഒരു ഐറ്റമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്ന് പിടിച്ചു. ഈ ഒരു ഈ ഒരു നെക്ലസിന്റെ കാർഡാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അതെ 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 ആണ് അതിനകത്ത്.
ഇതിന്റെ കാർഡാണ്. അതായത് നമുക്ക് എവിടെ കൊണ്ടുപോയി വേണമെങ്കിലും ചെക്ക് ചെയ്യാം.
അതെ അതെ, അത് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ആ
E F V V S quality എല്ലാം കൊടുത്തിട്ടുണ്ട്, എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ക്വാളിറ്റി കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ആ ഇത് ഇതാണ്.
അപ്പം ഡയമണ്ടിനെ വില നിശ്ചയിക്കുന്നത് കാർഡാണ്.
ഇതിനകത്ത് ഗൂഗിൾ ജസ്റ്റ് ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കിയാൽ മതി, G S I lab.
just Google ഒന്ന് നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഗൂഗിളിൽ തന്നെ അറിയാൻ പറ്റും.
അതെ അതെ, യു എസ്.
അപ്പം നമുക്ക് ട്രസ്റ്റി ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ചെടുക്കാം. ഇവിടെ തരും
അതെ, നമ്മളത് ഈ ഓണം ആയതുകൊണ്ട് നമ്മളെ കസ്റ്റമർക്ക് വേണ്ടി ഒരു നല്ലൊരു ഓഫർ വെച്ചു, അത്രേ ഉള്ളൂ.
ചെയ്യാണ്. അതായത് നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുകൂടാണ് ഈ ഒരു ഓഫർ ഒരുക്കിയിരിക്കുന്ന. ഓണമായിട്ട് നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ മോഡലുകൾക്കും കാർഡുള്ളതാണ്, സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ട്രസ്റ്റി ആയിട്ട് diamond മേടിച്ച് വെക്കാം.
പറയാൻ കാര്യം എന്നറിയോ, എനിക്ക് ഞാനൊരു കാര്യം ഫേസ് ചെയ്തു.
ആ
കാരണം നമ്മൾ ഇത്രയും റേറ്റ് കുറച്ച് കൊടുത്തപ്പോൾ ഒരു കസ്റ്റമറിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചതാണ്, സർട്ടിഫിക്കറ്റ് ആണോ ഏതാണ്.
ആ ആ
അപ്പം അത് ആൾക്കാരിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഇപ്പം ഇത് ഇത് ഈ പറഞ്ഞത്.
എത്തിക്കാൻ വേണ്ടിയാണ് ഇത് നമ്മൾ പറഞ്ഞത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്.
ആ ഇതെല്ലാം ചാംസ് വരുന്ന നെക്ലസാണ്.
ചാംസ് വരുന്ന നെക്ലസ് ആണ് ഇതെല്ലാം. ചാംസ് വരുന്ന നെക്ലസ് ആണ് ഇതെല്ലാം.
അതെ, പിന്നെ ഇത് ഇതെല്ലാം ലൈറ്റ് വെയിറ്റാണ്.
എത്ര സെന്റുകളൊക്കെ?
മൂന്ന് ഗ്രാം മൂന്നര ഗ്രാമേ വരത്തുള്ളൂ. അത് അതുകൊണ്ട് ചിലപ്പം പൊട്ടുമെന്നുള്ള പേടി വേണ്ട.
ആ
കാരണം ഇത് നമ്മൾ ഈ ചാംസ് ഈ ലൈറ്റ് വെയിറ്റ് സാധനം ഫോർട്ടീൻ ക്യാരറ്റിലാണ് ചെയ്യുന്നത്, പതിനാല് ക്യാരറ്റിലാണ് ചെയ്യുന്നത്.
ആ പതിനാല് ക്യാരറ്റിലാണ്.
അതെ അതെ,
ഓക്കെ ഓക്കെ പതിനാല് ക്യാരറ്റിന്റെ വിലയേ ഇതിൽ വരുന്നുള്ളൂ.
വരത്തുള്ളൂ
പിന്നെ നമുക്ക് സെന്റിന്റെ വിലയേ വരുന്നുള്ളൂ.
വരുത്തുള്ളൂ.
അതിന്റെ ഒരു ഇൻഫിനിറ്റി ഡിസൈൻ വരുന്നുണ്ട്. ഒരു ഹാർട്ട് ഷേപ്പിൽ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാം ഫോർട്ടീൻ ക്യാരറ്റിലാണ് വരുന്നത്.
അല്ല, ഇത് ഇത് എയ്റ്റീൻ ആണ്.
ഇത് എയ്റ്റീൻ ക്യാരറ്റ് ആണ്. ഇത് എയ്റ്റീൻ ക്യാരറ്റ്.
ഞാൻ അത് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ടാണ്.
അത് അത് മാത്രമാണ് ലൈറ്റ് വെയിറ്റിൽ ഫോർട്ടീൻ ക്യാരറ്റ് വരുന്നത്.
ആ അതെ അതെ,
എങ്ങനെയുണ്ട്? കൊള്ളാം. ഏതാ ഇതിൽ ഇഷ്ടപ്പെട്ടൊരു മോഡൽ പറയാമോ?
കുറച്ചും കൂടെ യൂണീക്ക് ആയിട്ടുള്ള.
യുണീക്ക് ആയിട്ടുള്ള ഇതാണ്. യുണീക്ക് ആയിട്ടുള്ള മോഡലുകളുണ്ട്. ഇതെല്ലാം എയ്റ്റീൻ ക്യാരറ്റിൽ ഗോൾഡിൽ വന്നിട്ട് ഡയമണ്ട്സ് ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ diamond നെക്ലസ് നോക്കുന്നവരാണെങ്കിൽ ഇപ്പം വാങ്ങാൻ പറ്റിയ സമയമാണ്.
diamond
ഓണത്തിൽ അടുത്തത് നോക്കുകയാണെങ്കിൽ അടിപൊളി. ഇത് ക്യൂട്ടായിട്ടുണ്ട്. ഇത് കിട്ടൂലേ? അതാണ് ബ്യൂട്ടിഫുൾ.
മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലിയാണ് വരുന്നത്.
മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലി, മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലിയാണ്.
മുപ്പത്തിരണ്ട് സെൻറ്റ് ഡയമണ്ടോ
മുപ്പത്തിരണ്ട് സെൻറ്റ് diamond വരുന്നുണ്ട്. ചാംസ് മോഡൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്.
ഇതെല്ലാം
അതിൻ്റെ ഇത് ഇതെല്ലാം യുണീക്ക് ആയിട്ടുണ്ട്.
മാത്രമല്ലടാ, ഇത് ഇപ്പം ഇതെല്ലാം അത്യാവശ്യം പാർട്ടി വെയറാണ്.
ഓക്കെ, ആ
അല്ലാതെ ഡെയിലി യൂസ് ചെയ്യാം. ഇനി അല്ലാതെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള നെക്ലസുകളുണ്ട്.
ആ അതും അടിപൊളിയായിട്ടുണ്ടല്ലേ. diamond നെക്ലസ്സുകൾ കളക്ട് ചെയ്ത് വെക്കുന്നവരുണ്ട്. ഓരോന്നും യുണീക്കാണ് കേട്ടോ. കാരണം കണ്ടില്ലേ, എല്ലാം എൻറ്റേർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കിട്ടിലും കിട്ടില്ല മോഡലുകൾ, ലേഡീസ് ആഗ്രഹിക്കുന്ന ഡിസൈൻ വെറൈറ്റീസ് ആണ്. എല്ലാവരും നോക്കി നടക്കുന്ന ഒരു ഐറ്റമാണ് ഈവിളൈ. ഈവിളൈ എങ്ങനെയുണ്ട് ഷാറ?
അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ? ചിലർ ബിഗ് ബോസിന്റെ ഡിസൈൻ എന്നൊക്കെ പറയും ഇതിന്. ആ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അതെ അതെ,
കൊള്ളാം, ഇഷ്ടപ്പെട്ടോ എനിക്ക്?
നല്ല രസമുണ്ട്.
കഴുത്തിൽ നമ്മളെ പെട്ടെന്ന് ശ്രദ്ധ പോവും അതിലോട്ട്. പിന്നെ ഈവിളായിട്ട് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരും കണ്ണു വയ്ക്കത്തില്ല. ഈവിളൈ അതാണ് ഈവിളൈയുടെ ഗുണം. അടുത്ത് നോക്കി അടുത്തൊരു മോഡൽ നോക്കുകയാണെങ്കിൽ അതും അടിപൊളിയായിട്ടുണ്ട്. കിടു കിടുവായിട്ടില്ലേ? വാവ്,
നല്ല പ്രോഡക്റ്റാണ്, നമുക്ക് വിശ്വസിച്ച് ഒന്ന് മേടിക്കാം.
നല്ല പ്രോഡക്റ്റ് ആണ്, വിശ്വസിച്ചൊന്ന് മേടിക്കാം. വില
ഞാൻ വർഷങ്ങളായിട്ടുള്ള കസ്റ്റമറാണ്, മേടിക്കുന്നുണ്ട്.
വർഷങ്ങളായിട്ട് മേടിക്കുന്നുണ്ട്. അപ്പോൾ കോളേജിൽ പഠിക്കുമ്പോൾ തൊട്ട് ഇവിടെ വരുന്നൊരു കസ്റ്റമറാണ്. അതെ, Samjad ഇപ്പോൾ പറഞ്ഞു.
ആദ്യമൊക്കെ സിൽവർ ആയിരുന്നു, ഇപ്പം ഗോൾഡും ഡയമണ്ടും ഒക്കെ എടുക്കാറുണ്ട്.
അടുത്തൊരു ബട്ടർഫ്ലൈ ഡിസൈൻ നോക്കി അടിപൊളിയായിട്ടുണ്ടല്ലേ, യുണീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എയ്റ്റീൻ ക്യാരറ്റും പ്ലസ് ഡയമണ്ടിൻ്റെ സെൻറ്റ് കയറിയിട്ട് ഇഷ്ടംപോലെ ഇഷ്ടംപോലെ മോഡലുകൾ വരുന്നുണ്ട് കേട്ടോ. ആ ഇത് കൊള്ളാം കേട്ടോ, ഇത് നല്ല ഭംഗിയുണ്ട്. അതാണ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കണേ. ഇതൊന്നും യുണീക്ക് ആയിട്ടുള്ള ഒരു മോഡലാണ്. പതിനഞ്ച് സെന്റിൽ ഒന്നര ഗ്രാമിൽ വന്നിരിക്കുന്ന ഐറ്റം ആണ്. ഇതിന് നമുക്ക് എത്ര രൂപയ്ക്ക് മേടിക്കാൻ പറ്റും?
ഇത് ഫോർട്ടീൻ ക്യാരറ്റ് ആണ്.
ഇപ്പോൾ ഓഫർ, അതായത് ഓഫർ ജി എസ് ടി ഉൾപ്പെടെ ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ് വരുന്നത്.
ഇല്ല, എയ്റ്റീൻ ക്യാരറ്റ് ആണ്. ആ ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി diamond മേടിക്കാനാണെങ്കിൽ എവിടെ വേണമെങ്കിലും പോയി പ്രൈസ് ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി, കമ്പാരിസൺ ചെയ്യാം,
അതെ, എവിടെ വേണമെങ്കിലും കമ്പാരിസൺ ചെയ്യാം. മേക്കിംഗ് ചാർജിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് ലാഭം തന്നെയാണ്. അതെ അതെ.
ലാഭം തന്നെയാണ്. അതുപോലെ നമുക്ക് all Kerala all India delivery ഉണ്ട്. അടുത്ത ഡബിൾ ലെയർ വരുന്ന ഡിസൈൻസ് ഉണ്ട്. ചാംസിൻ്റെ തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺ കളക്ഷൻസ് വരുന്നുണ്ട്.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ആ ഒരു ബട്ടർഫ്ലൈൻ്റെ ഒരു ചാം പാറ്റേൺ വന്നിട്ട് കിഡിലുമായിട്ടുണ്ട്. ഗ്രാം ആക്ച്വലി വരുന്നത് നാല് ഗ്രാമാണ് വരുന്നത്.
ഇത് നാല് ഗ്രാമാണ് വരുന്നത്.
നാല് ഗ്രാമിൽ ഫോർട്ടീൻ ക്യാരറ്റിൽ വരുന്നതാണ്. അതിനകത്ത് നമുക്ക് ഓ അമ്പത്തി മൂന്ന് സെന്റ് diamond കയറിയിട്ടുണ്ട് കേട്ടോ.
അമ്പത്തി മൂന്ന് സെന്റ് ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
അതാണ് അത്ര സ്റ്റോണിൻ്റെ.
അമ്പത്തി മൂന്ന് സെന്റ് diamond കൂടെ വന്നപ്പോൾ ആ ബട്ടർഫ്ലൈ ആ ചിരിയും കൂടെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഒന്ന് ചിരിച്ചേ, ആ നല്ല കിടി, അടിപൊളി. Okay, very good. Infinity design വന്നിട്ടുള്ള ഒരു diamond ബാങ്കിളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ യുണീക്ക് ആയിട്ടുള്ള ഇതിലെ ഫ്ലവർ ഷേപ്പിൽ വരുന്ന ഐറ്റംസ്.
ഫ്ലവർ ഷേപ്പിലുള്ള
അടുത്ത മോഡൽ നോക്കുകയാണെങ്കിൽ അതും യുണീക്ക് ആയിട്ടുണ്ട്.
ഇതെല്ലാം ഭയങ്കര ലൈറ്റ് വെയിറ്റാ,
എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. ഭയങ്കര യുണീക്ക് അല്ലേ? ഭയങ്കര യുണീക്ക് ആണ്. ഫുള്ളി diamond വന്നിട്ടുള്ള ഒരു ഐറ്റം. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നോസ്പിന്ന് ഡയമണ്ടിന്റെ നോസ്പിന്ന് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ haris gold and silver വന്നാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയിൽ തുടങ്ങുന്ന കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. ഇതിൽ അഞ്ച് സെന്റിന് എബവ് വരുന്ന ഐറ്റംസ് എല്ലാം സീറോ മേക്കിംഗ് ചാർജേ വരുന്നുള്ളൂ, നോ സ്പിൻ. അതായത് ഇപ്പോൾ മൂക്ക് കുത്തിയവർക്കും മാറ്റാം, മൂക്കുത്തി മാറ്റാം, മൂക്ക് കുത്തിയവർക്കും മൂക്കുത്തി മാറ്റാം. ഇനി മൂക്ക് കുത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഹാരിസ് ഗോൾഡിലൊന്ന് മൂക്ക് കുത്താം.
പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നൊരു ടൈപ്പ് ആ ഡിസൈനാണ് ഈ ഒരു.
ഡിസൈനാണോ? ഓ, ഇതിപ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ഡിസൈനാണ്. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. അതിന് തന്നെ ചെറുത്, ഇപ്പോൾ ചെറുത് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചെറുത് ദേ ഒരു ഡിസൈൻ ഓക്കെ, അടിപൊളിയല്ലേ? അങ്ങനെ മൂക്കുത്തിയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾ വന്ന് നോക്കാം. ഡയമണ്ടിന്റെ ഫുൾ ബ്രേസ്ലെറ്റ് കളക്ഷൻ ആണ് നമ്മൾ കാണുന്നത്. ഓരോന്നും യുണീക്ക് യുണീക്ക് ആയിട്ടുള്ള ഇന്റേണലി ഇന്റേണലി ഡിഫറെന്റ് ആയിട്ടുള്ള മോഡലുകളാണ്. ഒന്നിനും കണ്ടിന്യൂഷൻ വരുന്നില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് ഇവർക്ക് അയച്ചു കഴിഞ്ഞാൽ ഇവർ ഇതിന്റെ പ്രൈസ് കാര്യങ്ങളെല്ലാം പറഞ്ഞുതരും. കാരണം ഇത് സ്വർണ്ണമായതുകൊണ്ടാണ് ഞാൻ എ ടു ഇസഡ് ഓരോന്നിൻ്റെയും പ്രൈസ് എടുത്ത് പറയാത്തത്. കാരണം ഇന്നത്തെ വിലയല്ല നാളെ സ്വർണ്ണത്തിൻ്റെ വില. അപ്പം നമ്മളിപ്പോൾ ഒരു പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ അവർക്ക് കൺഫ്യൂസ് ആവുകയും പിന്നെ വന്നിട്ട് ഞാൻ ഈ പ്രൈസ് ആണല്ലോ കേട്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നമുണ്ട്. അപ്പം നിങ്ങൾ എപ്പോഴാണോ പ്രൈസ് ചെക്ക് ചെയ്യുന്നത് അന്നത്തെ വില നിങ്ങൾക്ക് അറിയാൻ പറ്റും. കിട്ടു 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 പ്രൈസിലോട്ട് വിടും. അപ്പോൾ സംജാത ഇതൊന്നും അല്ലല്ലേ, ഇനി ഇഷ്ടം പോലെ ഉണ്ട് നമ്മളെ കയ്യിൽ, ഇഷ്ടം പോലെ മോഡലുകളുണ്ട്. അതായത് വൈവിധ്യമാർന്ന ശേഖരം എന്നൊക്കെ പറയുന്നില്ലേ നമ്മൾ. ഒരുപാട് കളക്ഷൻസ് പലയിടത്തും പോയാൽ നമുക്ക് ഇതുപോലുള്ള യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് കിട്ടാറില്ല. ഡയമണ്ടിൽ വന്നിട്ടുള്ള സ്റ്റഡിന്റെ കളക്ഷൻസ് ആണ്. ഷാറ, നിന്റെ കഴുത്തിൽ കിടക്കുന്ന haris gold and silver എന്ന് വാങ്ങിയ സ്റ്റഡ് അല്ലേ?
ഹാങ്ങിങ്സ് അതെ അതെ അതെ.
ഡയമണ്ടിന്റെ ആണോ? ഒന്ന് കാണിച്ചേ. അടിപൊളിയല്ലേ? കാതിൽ കിടക്കുന്ന, സോറി, കാതിൽ കിടക്കുന്ന ആ ഒരു diamond സ്റ്റഡ് നോക്കി ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട്. സെയിം ഹാങ്ങിങ്സ് വരുന്നൊരു ഡിസൈൻ.
ഹാങ്ങിങ്സ് വരുന്നതാണ്.
അടുത്തത് ഒരു എൻ പാറ്റേണിൽ വരുന്ന ഡിസൈൻ അല്ലേ? എല്ലാം യുണീക്കാണ്. ഇതെല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? എല്ലാം യുണീക്കാണ് ഓരോ മോഡൽ. ഇതുണ്ട് ഒരു മ്യൂസിക്, ഇപ്പോൾ ഒരു സിംഗർ ആണെന്നുണ്ടെങ്കിൽ ഒരു മ്യൂസിക് ഫീൽ വരുന്ന ഒരു സിമ്പിൾ ഉണ്ടോ? മ്യൂസിക് ഫീല്, അതിൻ്റെ തന്നെ അതിൻ്റെ ഒരു മ്യൂസിക് ഫീല്, അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ, ഒരു ഗിറ്റാർ ഫീല്, അങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസ്, അൺടോട്ട്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള diamond ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളൊരു പാറ്റേൺ.
നമ്മളിവിടെ കൊടുക്കുന്ന ഓരോ പ്രൊഡക്റ്റുകളും യുണീക്കാണ്. അതുകൊണ്ട് തന്നെ ചില മോഡലുകൾ ഇപ്പം നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ അത് പോയി കഴിഞ്ഞാൽ, അത് സെയിലായി പോയി കഴിഞ്ഞാൽ പിന്നെ ആ മോഡൽ കിട്ടാൻ പാടാ, കണ്ടിന്യൂ ചെയ്യുന്നില്ല നമ്മൾ. കാരണം ഒരാളിട്ടത് ഇപ്പം ഷാറ ഇട്ടത് സിന്ധു ഇടാൻ പാടില്ല, സിന്ധു ഇട്ടത് ബിന്ദു ഇടാൻ പാടില്ല, ബിന്ദു ഇട്ടത് ആരിടാൻ പാടില്ല? ഏ ഓമന ഇടാൻ പാടില്ല. അടിപൊളി. ഓമന ആരാ? ചേച്ചിയാ? തീർന്നിട്ടില്ല, ഇത് വീണ്ടും ഉണ്ട് അടുത്ത സ്റ്റാർട്ടിന്റെ കളക്ഷൻസ് നോക്കി. അതും നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് മോഡലുകളുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ആ ഒരു ഇൻഫിനിറ്റി ഡിസൈൻ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പാറ്റേൺസ് നോക്കി, എല്ലാം സൂപ്പർബാണ്.
കിഡ്സിനൊക്കെ പറ്റിയത്.
അപ്പോൾ ഇതെല്ലാം ഒന്ന് നോക്കി വെച്ചോ.
ഇപ്പോൾ ഒരു പാഴ്സൽ വന്നതാണ് സിൽവർ, ആ സിൽവറിനെ നമുക്ക് പൊട്ടിച്ച് നോക്കാം.
പുതിയ പാഴ്സൽ എന്നാ ഒന്ന് പൊട്ടിക്കാം. അൺബോക്സിങ്. നോസ്പിൻ്റെ കളക്ഷൻസ് നോക്കി, ഇഷ്ടം പോലെ എൻക്വയറി ഉള്ളൊരു മോഡലാണ്.
ഇത് നമുക്ക് ഭയങ്കരമായിട്ട്, അതെ അതെ അതന്നെ.
നോസ്പിൻ്റെ കളക്ഷൻ നോക്കി, എൻക്വയറി ഉള്ള ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇത് മൊത്തം നോസ്പിന്നിൻ്റെ കളക്ഷനാണോ സ്റ്റോക്ക് വന്നിരിക്കുന്നത്?
അല്ല അല്ല, എല്ലാം ഉണ്ട്.
നോസ്പിന്നാണോ വന്നിരിക്കുന്നത്? ഇഷ്ടം പോലെ കമ്മലുകളുടെ ഡിസൈൻസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് കൊടുക്കും.
ആ, എല്ലാം ട്വൻറ്റി ഫൈവ്. ഈ ആമ ആമ മോതിരം ഇട്ട് കഴിഞ്ഞാൽ ഭാഗ്യം, ബിസിനസ് അല്ല, ഭാഗ്യം വരുമെന്നാണ് പറയുന്നത്, വിശ്വാസം.
ഇതിനെല്ലാത്തിനും നമ്മൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. ആമ മോതിരം ഭാഗ്യം വരും പറയുന്ന ആണോ? ആമ മോതിരം ഇത് ഏതാമയാണില്ല?
അങ്ങനല്ല ഇടേണ്ടത്, തലവശം അപ്പുറത്തോട്ട്.
തലവശം തിരിഞ്ഞിരിക്കണം, ചൂണ്ടുവിരൽ ഇതിലിടണം.
ചൂണ്ടുവിരൽ ചൂണ്ടുവിരലിടണം. ഇത് ഇതാ നമുക്കൊരു കസ്റ്റമർ പറയുന്നത് കേട്ടോ,
ആ എന്താ പറഞ്ഞെന്ന് പറ, കഥ വെക്കട്ടെ, കഥയൊക്കെ എനിക്ക് ഭയങ്കര ആ ഭാഗ്യം വരും.
ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭാഗ്യം വരുമെന്നാണ് പറയുന്നത്. ആ, അതല്ല ഇടുന്നവർക്ക്.
നമുക്കാ ഇത് കാണുന്നവർക്കാ, ഇടുന്നവർക്ക്. ഓക്കെ, അപ്പൊ ഇടുന്നവർക്ക് ഭാഗ്യം വരണമെന്നുണ്ടെങ്കിൽ ദേ ആമ മോതിരത്തിന്റെ ഒരുപാട് ഡിസൈൻ കസ്റ്റമർ പറഞ്ഞതാണ് കേട്ടോ.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞല്ല, എൻ്റെ അടുത്ത് കസ്റ്റമർ വന്ന് വന്ന കസ്റ്റമർ പറയുന്നത് കേട്ടാ.
പക്ഷേ എനിക്കിതിലൊന്നും വിശ്വാസമില്ല.
അല്ലേ? ആ, എനിക്ക് അത് ഓരോരുത്തരുടെ വിശ്വാസം.
ഞാൻ പറയും ഓരോരുത്തരുടെ വിശ്വാസം. കുലുസുകളുടെ കളക്ഷൻസ് ഇഷ്ടം പോലെ വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി ഐറ്റംസ്, എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് എല്ലാം ലൈറ്റ് വെയിറ്റ് ആടാ.
ഒരുപാട് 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 കളക്ഷൻസ് നമുക്ക് കൊലുസിൽ വന്നിട്ടുണ്ട്. അടുത്തത് മാല.
ഇത് മാല
ഇനി അടുത്ത് നമ്മൾ കാണിക്കാൻ പോണ മാലയാണ്. Ninety two point five Italian സിൽവറിൽ വരുന്ന മാലകളുടെ കളക്ഷൻസ് ആണ്. കിടുവല്ലേ? നോക്കിയാ നോക്കിയേ, വാ കിട്ടില്ല മാല അല്ലേ? ആ കിടു സാധനം. നമുക്ക് ശരീരത്തിന് ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കിട്ടാൻ സിൽവർ ഇടുന്നത് നല്ലതായിരിക്കും.
കൂടുന്നതാണ്, അത് നല്ല നല്ലതാണ്.
റിങ്ങുകൾ, light weight റിങ്ങുകൾ നോക്കിയാൽ
light weight റിങ്ങുകൾ. റിങ് ഇത് മാത്രമല്ല, നമ്മളെ വേറെയും കളക്ഷൻസ് ഉണ്ട്.
ഇതാണ്ട് അടിപൊളി അടിപൊളി റിങ്, അടിപൊളി അടിപൊളി റിങ്ങുകൾ.
അടിപൊളി ഡിസൈൻ വേണ്ട. ശരിക്കും പറഞ്ഞാൽ diamond മാറിയിരിക്കും അല്ലേ?
diamond മാറിയിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഒരുപാട് ഒരുപാടുണ്ട് അല്ലേ? അതിൻ്റെ വേറൊരു പാറ്റേൺ അടിപൊളി ഐറ്റം നൈസായിട്ടുണ്ട്.
പൊളിയല്ലേ? ആ ഇതെന്താണ്?
അതെ അതെ അതെ, ഇതിലെല്ലാം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ്, എല്ലാം ട്വൻറ്റി ഫൈവ്.
എല്ലാം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഓഫറുണ്ട്.
പിന്നെ ആ ഞാനൊരു നോക്കി കിടന്നൊരു ഐറ്റം കേട്ടാ കാണാൻ.
diamond മാറി നിൽക്കുന്ന നല്ല ഇപ്പോൾ വന്ന
ഡയമണ്ടിനെ വെല്ലുന്ന സിൽവർ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മളിപ്പോൾ കാണിച്ചത് ഇപ്പം ലേഡീസിൻ്റെ ആണെങ്കിൽ ജെൻസിന് നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്.
അത് അഞ്ച് ഗ്രാം.
അതുപോലെ ബാംഗ്ലൂർ ഇതേ ഞാൻ ഇവിടെ നിന്ന് മേടിച്ചത് രണ്ടായിരം രൂപ അല്ലേ?
അതെ അതെ
അടിപൊളി രണ്ടായിരം രൂപയുടെ ഐറ്റം. അത് ഇപ്പോഴൊന്നും ഇനി ഒരു കളർ പോലും പോവാതെ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതെന്തുവാണ് ഓണ സ്റ്റോക്കുകൾ ഇതേ വന്നിട്ടുണ്ട്. നല്ല കിടിലൻ കിടിലൻ ഐറ്റംസ് മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നെക്ലസുകളാണ്.
അതെ, സിൽവറിൻ്റെ.
എൻ്റെ പൊന്ന് ഇത്രത്തോളം കളക്ഷൻസ്. നമ്മൾ eighteen karat വേണോ അതോ ninety two point five silver വേണോ diamond വേണോ ഒന്ന് ആലോചിക്കും.
അതെ
അതുപോലത്തെ കളക്ഷൻസിനെ നോക്കി അടിപൊളി ഫ്ലോറൽ ഡിസൈൻസിലല്ല ഫ്ലവറിൻ്റെ ഐറ്റംസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഇതിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് നമ്മൾ കൊടുക്കും.
അതെ അതെ.
അങ്ങനെ ഇഷ്ടം പോലെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനെ പല റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ഉണ്ട്.
ആ ഇത് കണ്ട, ഇത് ഇത് ഒന്ന് തൊള്ളായിരത്തി അമ്പത് വരുന്നതാണ്.
ഒന്ന് തൊള്ളായിരത്തി അൻപത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫും കഴിച്ചിട്ട് എത്രയാണെന്ന് നമുക്കൊന്ന് കാണിക്കാം.
ഇതിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് അടിച്ച് എത്ര വരും നോക്കിയാൽ
ആയിരത്തി നാനൂറ്റമ്പത് രൂപയ്ക്ക് വരുന്ന ചാംസ് ഡിസൈനാണ്. അടിപൊളി. ഇതെല്ലാം Italian silver ninety two point five items ആണ്.
എത്ര വരും?
അടിപൊളി അടിപൊളി കളക്ഷൻസ്. അങ്ങനെ ക്യൂബിക് സെർക്കോണൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി അൻപത് രൂപ,
അതിൻ്റെ ഓഫർ ഇട്ട് അടിച്ചു തരാം. അറുന്നൂറ്റി മുപ്പത്ത്
അറുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപ. ഓഫറും കഴിഞ്ഞാൽ അറുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു മാല കൊടുക്കാൻ പറ്റും. എൻ്റെ പൊന്നെ ആ കിടു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ.
ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ വരുന്നത്. അതെന്താ അടിച്ചേ?
ഇതിൽ ട്വൻറ്റി ആ ആയിരത്തി എണ്ണൂറ്റി അമ്പതിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഓഫറും കഴിഞ്ഞ് ആയിരത്തി മുന്നൂറ്റി സംതിങ് ഇതേ ആ ഒരു ഐറ്റത്തിന് വരുന്നുള്ളൂ.
അതെ അതെ.
അടുത്തൊരു ഐറ്റം നോക്കിയാൽ ഹെവി ഐറ്റം തന്നെ. കുറച്ച് ഇതായിട്ടുള്ളവർക്ക് കുറച്ച് കഴുത്തിലിട്ട് അറിയണമെന്ന് തോന്നിക്കുന്നുള്ള ഒരു ഐറ്റം.
പാർട്ടിക്ക് വേണമെങ്കിൽ പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ ഇടാം.
പാർട്ടിക്കൊക്കെ പോകുമ്പോൾ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ല കിടിലം ninety two point five Italian സിൽവറിൻ്റെ കളക്ഷൻസ്.
ഇതിൻ്റെ എല്ലാം റോസ് ഗോൾഡും സിൽവറും ഉണ്ട് കേട്ടോ.
സിൽവറും എല്ലാം ഉണ്ട്. റോസ് ഗോൾഡ് സിൽവർ എല്ലാ മോഡലുകളും വരുന്നുണ്ട്.
ആ സിൽവറുണ്ട്. പിന്നെ ഈ ഗോൾഡ് പ്ലേറ്റ് വേണമെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കും.
ആ ആ ഇനി pendant with ear ring stud വരുന്നത് നല്ല പെൻഡൻറ്റ് വിത്ത് സ്റ്റഡ് വരുന്ന മോഡലുകളുണ്ട്.
അങ്ങനെ ചെയ്ത് കൊടുക്കും. stud, ആ സ്റ്റഡ് വരുന്നത്
പെൻഡൻറ്റ് വിത്ത് സ്റ്റഡ് വരുന്ന ഒരുപാട്. ഇതെല്ലാം ലേറ്റസ്റ്റ് ട്രെൻഡിങ് അറൈവൽസ് ആണ്.
ഇത് മാത്രമല്ല, ഒരു കവറ് നിറച്ചുണ്ടല്ലേടാ ഞാൻ എന്ത്.
ആ ഓ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് മാത്രമല്ല, ഇത് മൊത്തം ദേ കണ്ടാൽ ഇത് മൊത്തം ഞാൻ എങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നത് കണ്ടാ സ്റ്റഡുകളൊക്കെ ഇഷ്ടം പോലെ.
അതെ, കാണിക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം വിത്ത് പെൻഡൻറ്റ് സ്റ്റഡാണ്. പിന്നെ സ്റ്റഡ് മാത്രം വരുന്നത്, ലൈറ്റ് വെയിറ്റ് സ്റ്റഡുകൾ.
പെൻഡൻറ്റ് സ്റ്റഡ് ഓ അടിപൊളിയാണ്.
ആയിരം രൂപ ഉള്ളു ഓഫർ ചെയ്യുന്നുണ്ടോ?
നോക്കട്ടെ, ആയിരം രൂപ വരുന്നുള്ളൂ കേട്ടോ. ആയിരം രൂപ വരുന്നൊരു മാലയാണ് കേട്ടോ. ആ അത് കിടു നല്ല ഒന്ന് കാണിക്കട്ടെ. അടിപൊളി കണ്ട, അടിപൊളി. ആ ബട്ടർഫ്ലൈ ഡിസൈൻ വന്നപ്പോൾ എങ്ങനെയുണ്ടെന്ന്. നാനൂറ് രൂപ മുതൽ തുടങ്ങുന്ന കമ്മലുകളുടെ കളക്ഷനാണ്. നിങ്ങൾ നോക്കി തൊള്ളായിരം രൂപ, എണ്ണൂറ് രൂപ, ആയിരം രൂപ, അറുന്നൂറ്റി മുപ്പത് രൂപ. ഇതിലെല്ലാം പിന്നെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ്.
ഓഫറുണ്ട്.
വെറും അറുന്നൂറ് രൂപ സംതിങ്ങേ വരത്തുള്ളൂ കേട്ടോ.
ഇതാണ് ഇതുണ്ട്, ഇത് അഞ്ഞൂറ്റി ഉള്ളൂ ബ്രോ.
അറുന്നൂറ് രൂപ. അത് ഓ, അതിൽ പിന്നെ ഇരുന്നൂ മൂ- ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൂടെ വരുമ്പോൾ അടിപൊളിയാവും.
അതെ, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതുകൊണ്ട് നോക്കട്ടെ, അടിപൊളിയാണ്.
ആ നാനൂറ് രൂപയുടെ സാധനം ഞാൻ ഡിസ്കൗണ്ട് വരുന്നത് വരുമല്ലോ.
ഓ, നാനൂറ് രൂപയ്ക്കുണ്ട് കണ്ടോ, നാനൂറ് രൂപയ്ക്ക് വരുന്നത്.
അതിൽ നിന്ന് ഡിസ്കൗണ്ട് വരും.
ഓ, അതിൽ ഡിസ്കൗണ്ട് വരും. അപ്പം മുന്നൂറ് രൂപ ഉണ്ട് നമുക്ക്, മുന്നൂറ് രൂപ ഉണ്ട് കേട്ടോ.
അതെ, എല്ലാം നല്ല ഇപ്പം ഓഫീസ് പേഴ്സണോ അല്ലെങ്കിൽ അങ്ങനെ ഡെയിലി ഇപ്പം മാറി മാറി ഇടണമെങ്കിൽ അവർക്ക് വന്ന് ഇത് നല്ലൊരു ചോയ്സാണ്.
മുന്നൂറ് രൂപ കമ്മലുകളുടെ കളക്ഷൻസ്. ആ ആ അതിൻ്റെ ഒരു യുണീക്നെസ് നോക്കി, അങ്ങനെ കിടു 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 കളക്ഷൻസ് കണ്ടോ. രണ്ട് സ്റ്റഡും രണ്ട് മോഡലുകളാണ് കണ്ടോ, രണ്ട് മോഡൽ വരുന്നത്. ഒരു കാതിൽ വേറെണ്ണാണെങ്കിൽ ഒരു കാതിൽ വേറെണ്ണം, അങ്ങനത്തെ ടൈപ്പുകൾ.
ആ, അങ്ങനത്തെ ടൈപ്പ് വെറൈറ്റി ഉണ്ട്.
ലേഡീസിന് ഡ്രസ്സ്, ആ ഓ ലേഡീസിന് ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള hand cuff, Hand cuff പോലത്തെ മോഡലുകൾ അടിപൊളി അടിപൊളിയായിട്ട്.
നിങ്ങളിട്ടേക്കുന്നല്ലേ അതിൻ്റെ ലേഡീസിന് hand cuff.
അപ്പം ആ ഒരു ബ്ലൂ ചുരിദാറാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന മാച്ച് ചെയ്യുന്ന സാധനങ്ങളുണ്ട്.
അതെ അതെ.
ഹാൻഡ് കഫ് മോഡൽ നിങ്ങൾ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ എടുക്കാൻ പറ്റും. ഇഷ്ടം പോലെ കിടക്കുകയാണ് കാണിക്കാൻ നിന്നാൽ അതെ ഇവിടെ നിന്ന് സംജാ തന്നെ വിടുമെന്ന് തോന്നില്ല.
ആ, ബ്രേസ്ലെറ്റ്, ഇതേപോലെ ബ്രേസ്ലെറ്റ് ഉണ്ട്. അതെ, മച്ചാന് ഭയങ്കര തിരക്കാണ്, എല്ലാവർക്കും അറിയാം, ഓടി നടക്കുകയാണ്.
അപ്പോൾ അതെ അതെ അതെ. അപ്പോൾ സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ഡേറ്റ് മറക്കണ്ട.
മാഷാ അല്ലാ.
അത് കഴിഞ്ഞ് വന്നാൽ ഈ ഓഫർ കിട്ടത്തില്ല.
മറക്കണ്ട. അതെ അതെ അതെ.
അപ്പം ഇപ്പം തന്നെ വരിക, വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക.
പിന്നെ നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ സപ്പോർട്ടും ഇനിയും വേണം.
ആ ആ
അപ്പം നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും കൊണ്ടാണ് നമ്മളിവിടം വരെ എത്തിയത്.
അതെ അതെ,
അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ഡയമണ്ടിൻ്റെ ആ സ്പെഷ്യൽ ഓഫർ ഇടാൻ കാര്യം.
ഓഫർ ഇടാൻ കാര്യം.
അല്ലെങ്കിൽ നമുക്ക് അത് ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് അറിയാമല്ലോ, മേക്കിംഗ് ചാർജ് ഇല്ലാതെ കൊടുക്കുമ്പോൾ ലാഭമില്ല.
യാ യാ അതെ അതെ,
പക്ഷേ അത് നമ്മൾ ഓണത്തിനൊരു ബെസ്റ്റ് ഓഫർ കൊടുക്കണമെന്ന് വിചാരിച്ചതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ്.
കൊടുക്കണം. അതെ, ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ ആർ പി മോളിൽ തേർഡ് ഫ്ലോറിലാണ് ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവറിൻ്റെ ഈ ഒരു ഔട്ട്ലെറ്റ് വരുന്നത്.
അതെ അതെ.
അപ്പോൾ പുതു പുതു വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ആസിമിനോടൊപ്പം mister Machan with Samjad and Nijas, Haris Gold and team signing off. Bye.